2707 ബൈ റൂട്ട് എക്സ് സമം 27.07 ആയാൽ എക്സിൻ്റെ വില കാണുക. നമുക്ക് ഈ റൂട്ട് എക്സ് അങ്ങോട്ട് എടുക്കാം. ബൈ റൂട്ട് എക്സ് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു റൂട്ട് എക്സ് ആവും. അപ്പോൾ ഇവിടെ എത്രയാണ്? 2707, 2777 സമം 27.07 into root x, root x. ഇനി റൂട്ട് എക്സ് കാണാനോ? ഇത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ ആവും. റൂട്ട് എക്സ് കാണുമ്പോൾ ഇവിടെ ഇൻറ്റു ആണ്, ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ ആവും. അപ്പോൾ റൂട്ട് എക്സ് സമം ഇവിടെ എന്താ ഉള്ളത്? 2707 ബൈ 27.07. ദശാംശം കൊണ്ട് ഹരിക്കുമ്പോൾ, ദശാംശ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ദശാംശം കളയണം, ദശാംശം കളയണം. ദശാംശം കളയുമ്പോൾ എന്ത് വരും? 2707. അപ്പോൾ ഛേദത്തിൽ നമ്മൾ എന്ത് ചെയ്തു? ഛേദത്തിൽ രണ്ട് സ്ഥാനം കളഞ്ഞു. ഛേദത്തിൽ രണ്ട് ദശാംശ സ്ഥാനം കളയുമ്പോൾ അംശത്തിൽ അത്രയും പൂജ്യങ്ങൾ ചേർക്കണം. ഛേദത്തിൽ എത്ര ദശാംശ സ്ഥാനം നമ്മൾ കളഞ്ഞുവോ അത്രയും പൂജ്യങ്ങൾ അംശത്തിൽ ചേർക്കണം. അപ്പോൾ 2707 രണ്ട് പൂജ്യം, അതായത് 2,70,700. ഇത് ഹരിക്കുമ്പോൾ ഇത് നമുക്ക് ഇവിടെ 1, പിന്നെ രണ്ട് പൂജ്യവും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? റൂട്ട് എക്സ് സമം 100. അതായത് എക്സിൻ്റെ റൂട്ട് നൂറാണെങ്കിൽ, എക്സിൻ്റെ റൂട്ട് നൂറാണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഇതിൻ്റെ സ്ക്വയർ ആയിരിക്കും. നൂറിൻ്റെ സ്ക്വയർ. നൂറിൻ്റെ സ്ക്വയർ എങ്ങനെ കാണുക? 100 ഇൻറ്റു 100. അതായത് ഒന്നിൻ്റെ സ്ക്വയർ ഒരെണ്ണം ഒന്ന്. എത്ര പൂജ്യമുണ്ടോ ഇരട്ടി പൂജ്യം. എത്ര പൂജ്യമുണ്ടോ ഇരട്ടി പൂജ്യം. രണ്ട് പൂജ്യം ഇല്ല, അപ്പോൾ നാല് പൂജ്യം. 1 2 3 4. എക്സിൻ്റെ വില 10,000.